രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് കൊടുത്തിട്ട് ശരിയായില്ല. കിലോ കൊണ്ടുവന്ന് അറുപത് കിലോ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
അതെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിലൂടെ ആ, സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങി സക്സസ് ആക്കിയെടുത്ത ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. നമ്മൾ കണ്ണൂർ ഭാഷയിൽ കാര്യപ്പം എന്നൊക്കെയാണ് പറയുക. അപ്പം എൻ്റെ കൂടെ ഇരിക്കുന്നതാണ് വസന്ത എന്നാണ് പേര്. ഈ സംരംഭത്തിൻ്റെ പേര് സ്വരലക്ഷ്മി ഫുഡ് പ്രൊഡക്റ്റ് എന്നാണ്. അതിലാണ് ഈ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം പ്രത്യേകിച്ച് പറയാൻ കാരണം ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുള്ള, അല്ലെങ്കിൽ കണ്ണൂരിൽ തന്നെ അത്യാവശ്യം ഹിറ്റായിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ആളാണ് ഈ വസന്ത എന്ന് പറയുന്ന ആൾ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. പിന്നെ ഞാൻ കുറേ നാളായിട്ട് പറയുന്നു നമുക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഉണ്ണിയപ്പത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്?
ഉണ്ണിയപ്പം സ്റ്റാർട്ട് ചെയ്യാനല്ല വിചാരിച്ചത്. കൊറോണ സമയത്ത് ഒരു മില്ല്, പൊടിക്കുന്ന മില്ല് തുടങ്ങാനാണ് വിചാരിച്ചത്. അപ്പോൾ ആ മില്ല് തുടങ്ങാൻ വേണ്ടിയിട്ട് പ്ലാനെല്ലാം കൊടുത്ത് അത് കൊറോണ സമയത്ത് അത് രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് കൊടുത്തിട്ട് ശരിയായില്ല. അപ്പോൾ നമ്മൾ ടൗൺ സ്ക്വയറിലെ ഇതില്ലേ സ്റ്റാള് തുടങ്ങിയ സമയത്ത് അപ്പോൾ എല്ലാവരും അവിടെ ഫുഡ് വെക്കുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്ത് ഫുഡാണ് വെക്കണ്ടേന്നൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അവിടെ പിന്നെ ഇത് ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കി, കേക്ക്, അരിയുണ്ട, റവയുണ്ട എല്ലാം ഉണ്ടാക്കിയിട്ട് എല്ലാവരും വെക്കുന്ന സമയത്ത് അങ്ങനെ വെച്ച്. അപ്പോൾ അവിടെ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി, നിങ്ങളെല്ലാം ഉണ്ടായിനല്ലോ.
അതെ അതെ അതെ
അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഷിറാസ് സാർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. അങ്ങനെ അത് എല്ലാവരും കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്കും തോന്നി അതന്നെ ചുട്ടിട്ട് കൂടുതൽ പാക്ക് ചെയ്ത് ചെയ്യാം ഉണ്ണിയപ്പത്തിൽ തന്നെ.
ചെയ്യാം ഉണ്ണി ഉണ്ണിയപ്പത്തിൽ, അതായത് അവിടെ വെച്ചിട്ട് ഉണ്ണിയപ്പം പിന്നെ ക്ലിക്കായി.
അതെ അതെ. പക്ഷെ അത് നമുക്കറിയില്ലല്ലോ, പണ്ട് പണ്ടേ അമ്മ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്, നമ്മളെ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്നില്ല. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണെന്ന് അന്നാണ് മനസ്സിലായത്.
അതെ,
അങ്ങനെ പിന്നെ പാക്ക് പാക്കിംഗ് ലൈസൻസും ഫുഡ് ലൈസൻസെല്ലാം എടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് അങ്ങനെ ആദ്യമായിട്ട് അത്
ഈ ഇതിലിപ്പോ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നതിന് എന്തൊക്കെ ലൈസൻസാണ് എടുത്തത്?
പാക്ക് ലൈസൻസും പിന്നെ food licence F S S ഐൻ്റെ ആ ഉദ്യമമുണ്ട്.
food safety, ഉദ്യമം അല്ലേ?
ആ അതെ അതെ.
മൂന്ന് ലൈസൻസ്, അത് മാത്രമല്ലേ ഉള്ളൂ. അത് ഈ എടുക്കാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടായിരുന്നോ ഏതെങ്കിലും ലൈസൻസ് എടുക്കാൻ?
ഇല്ല ഇല്ല, നമ്മൾ അക്ഷയ പോയിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത്.
എടുത്ത്. എങ്ങനെ ഇതിപ്പോൾ ഏതൊക്കെ ദിവസമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുക, അതുപോലെ പിന്നെ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്, ഓർഡർ എങ്ങനെയാണ് കിട്ടുന്നത്?
ആ ഓർഡറിൽ ഇഷ്ടം പോലെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല വിരുന്ന് സമയത്തല്ല. ഇനിയിപ്പം ഫെബ്രുവരി, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ നല്ലോണം എല്ലാ ദിവസവും ഉണ്ടാക്കേണ്ടി വരും.
ഉണ്ടാവും.
വെച്ചാൽ വിരുന്ന് പോലെ ഇത് എന്താണ് കല്യാണം, കല്യാണ സീസൺ, ആ പാർട്ടി, അല്ലെങ്കിൽ വിഷുവിന് പിന്നെ രണ്ട് മൂന്ന് ദിവസം ഒരു മാ ഏപ്രിൽ മാസം ഫുള്ളും ഫുൾ ടൈം ഉണ്ടാവും.
കല്യാണം, പാർട്ടി ഫങ്ഷൻസിനൊക്കെ ആയിട്ട് അന്ന് ബിസി ആയിരിക്കും. അപ്പോൾ ഇത് പാക്കറ്റ് ആക്കിയിട്ടല്ലേ കൊടുക്കുന്നത്? ഇപ്പൊ നമ്മൾ
പാക്കറ്റാക്കലെന്ന് പറഞ്ഞാൽ പാക്കറ്റ് ചെറു കുറച്ചിട്ട് കുറച്ച് കുറച്ച് ഉള്ളവർക്ക്, അല്ലെങ്കിൽ പത്ത് കിലോ ഇരുപത് കിലോ മുപ്പത് കിലോ വാങ്ങുന്നവരുണ്ട്.
കുറച്ച് പാക്കറ്റ്
അങ്ങനെ ആ ബോക്സാക്കി ആ ബോക്സ് ആക്കിയിട്ട് പെട്ടിയിലാക്കിയിട്ട് ദൂരെയെല്ലാം ബസ്സിൽ കയറ്റി വിടും, അല്ലെങ്കിൽ ഓട്ടോന് കയറ്റി വിടും.
അങ്ങനെ വലിയ ബൾക്കായിട്ടല്ലേ? അപ്പൊ അത് എങ്ങനെ കൊടുക്കുക? ബോക്സിലാക്കിയിട്ടാണ് കൊടുക്കുക കൊണ്ട് ബസ്സിലേക്ക്
ഈ പ്രസ പ്രസവിച്ചിട്ട് പോകുന്നവരെല്ലാം അവർക്ക് മുപ്പത് കിലോ അല്ലോ.
ഓട്ടോനായിട്ട്. ആ വീട്ട് നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിലൊക്കെ ഈ പ്രസവിച്ചിട്ട് പോകുമ്പം അത് മുസ്ലിം ആ, മുസ്ലിം ഫാമിലിയിൽ ഗർഭിണിനെ കാണാൻ പോകുമ്പോൾ ഇങ്ങനെ കുറേ ഈ ഫങ്ഷൻ ഉണ്ട്.
ആ ആ ഗർഭിണീനെ കാണാൻ പോകും.
ഇപ്പം ഇതിനൊക്കെ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ ഈ ഓരോ ഫുഡ് ഐറ്റംസ് കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഉണ്ണിയപ്പം ഏഹ്, ഒരു പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെ പലപ്പോഴും ഞാൻ ഇപ്പം നമ്മുടെ ഏരിയയിലൊക്കെ ഒരുപാട് കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ബൾക്കായിട്ട് ഓർഡർ കിട്ടും അല്ലേ?
ആ അതെ അതെ, ഇരുപത് മുപ്പത് കിലോ കൊണ്ടുവന്ന് അറുപത് കിലോ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
പത്ത് ഇരുപത് കിലോ മുപ്പത് കിലോ. അതെ,
പണ്ട് പണ്ടത്തെ ആൾക്കാർ പത്ത് സേർ അരിക്ക് അങ്ങനെയാണ് ഒരു ആചാരമാണ്, ഒരു ആചാരം പോലെ തന്നെയാണ് പത്ത് സേർ അരിൻ്റെ ഉണ്ണിയപ്പം കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞപാട് ഒരു ആചാരമാണ് പണ്ട് കാലത്ത്.
ആ കണക്കുണ്ടല്ലേ? ആ അവർക്ക്.
അത് ചില ആൾ ഇന്നും കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അങ്ങനെ പത്ത് സേർ, ആ പത്ത് സേർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പം എന്ന് പറഞ്ഞാൽ ഒരു അറുപത് എഴുപത് അറുപത്തഞ്ച് കിലോളം അപ്പം ഉണ്ടാവും.
പക്ഷെ ഇന്നിപ്പോ പത്ത് സേർ എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് അറിയാത്തോണ്ട് ഉണ്ടാവും അല്ലേ?
ആ അപ്പം അത് പ്രശ്നമില്ല, പൈസ പ്രശ്നമില്ലാത്ത ആൾ അത്രയും കൊണ്ടുപോകും.
അത് അങ്ങനെ ഒരു ആചാരം, അതായത് പത്ത് സേറ് കൊണ്ടുപോകണം.
ആ പത്ത് സേറ്.
അപ്പൊ അതാവുമ്പോൾ ഒരു അറുപത് കിലോ ഉണ്ണിയപ്പം കൊണ്ടുപോകണം എന്നുള്ള ഒരു വിശ്വാസം.
ആ അതെ. അപ്പൊ വലിയ രണ്ട് രണ്ട് ബോക്സെല്ലാം ഉണ്ടാവും, രണ്ട് ബോക്സ് മൂന്ന് ബോക്സെല്ലാം ഉണ്ടാവും. അപ്പൊ അത് അങ്ങനെ കൊണ്ടുപോകുന്നവർക്ക് അങ്ങനെ ഉണ്ടാവും. പക്ഷെ ചിലയാൾക്ക് പൈസ മേടിച്ചിട്ട് ഈ പത്ത് കിലോ മതി ഇരുപത് കിലോ മതി, അപ്പോൾ എത്ര പൈസ ഇത്ര ബഡ്ജറ്റിനുള്ളിൽ. പക്ഷെ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഡബിൾ പൈസയാവും.
പൈസയാവും.
ഉം.
അല്ല, നമ്മളന്ന് നിങ്ങൾ ഉണ്ണിയപ്പത്തെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാലും ഇത് അധികം ആ, ചിലത് ഭയങ്കര ഹാർഡാവും.
ആ മോശമാവുന്നില്ല. അതെ,
നമ്മളിപ്പോൾ എന്റെയൊക്കെ ചെറുപ്പത്തിലും ആ, ഇപ്പോഴും ആ, പ്രത്യേകിച്ച് ഉമ്മാൻ്റെ നാട്ടിൽ, പറശ്ശിനിക്കടവൊക്കെ ഉമ്മാൻ്റെ നാട്. അപ്പോൾ അവിടുന്ന് ചെറുപ്പത്തിൽ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ കുറേ ഉണ്ണിയപ്പം ഈ വിഷുവിൻ്റെ തലേന്നൊക്കെ ഒരുപാട് ലോഡ് കണക്കിനുണ്ട്.
വിഷുവിന് കിട്ടും.
ഇപ്പം എൻ്റെ വീട്ടിൽ കിട്ടും എന്നാലും.
അതെ
പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഒരു കട്ട പിടിച്ചിട്ട് ഭയങ്കര ഹാർഡാവും.
അതെ കട്ട്.
അപ്പോൾ ആ ഹാർഡ്നെസ് നിങ്ങൾ ഉണ്ണിയപ്പത്തിന് ഇല്ലാതാണ്. പിന്നെ ഞാൻ പക്ഷേ എക്സ്പീരിയൻസ് ചെയ്തിട്ട്, കാരണം എന്താ പറയുക, ഇത് വാങ്ങിച്ചോട്ടെ തീർന്നു, പിന്നെ നോക്കാനില്ല.
അതെ അതെ
അപ്പം അങ്ങനെ ഒരു കാര്യം തോന്നിയിട്ടുണ്ടാവും.
അതെ, ഗൾഫിൽ കൊണ്ടുവന്നവരെല്ലാം പറയലുണ്ട് നമ്മൾ രണ്ട് മാസം ഉപയോഗിച്ചു ഒന്നും ആയിട്ടില്ല എന്നെല്ലാം പറയലുണ്ട്.
ആ അതാണ്. നമ്മൾ എന്തുകൊണ്ട് നിങ്ങളുടെ ഉണ്ണിയപ്പം ഇപ്പോൾ കുറേ ആൾ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം പറയും വസന്തയുടെ ഉണ്ണിയപ്പം എന്തുകൊണ്ട് ഹിറ്റാവുന്നു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു മറുപടി ഇതാണ്, നിങ്ങളുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റാണ്, പിന്നെ കുറേ ദിവസങ്ങളോളം വെച്ചാലും വലിയ പ്രശ്നം വരുന്നില്ല എന്നുള്ളൊരു പ്ലസ് പോയിന്റ്. അതെ, എനിക്ക് തോന്നുന്നത് വലിയൊരു കാര്യമാണ്. കാരണം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ മോശമായി പോ മോശമാവുന്നില്ല, ഹാർഡാവുന്നില്ല.
അതെ, മോശമാവുന്നില്ല. ആ അത് നമ്മളൊരു കേക്കെല്ലാം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു കൂട്ടിനൊരു ഇതുണ്ടാവുമല്ലോ.
ഈ ഇത് ഇതിപ്പോ എവിടുന്ന് പഠിച്ചത്?
നമ്മള് പഠിച്ചതെന്ന് പറഞ്ഞാല് സ്വന്തമായിട്ട് പഠിച്ച. അമ്മ ഉണ്ടാക്കലുണ്ട് ചെറുതിലെ, അമ്മ ഉണ്ടാക്കും, അത് കണ്ട് പഠിച്ചു.
പണ്ട്
അതിൽ കുറേ നമ്മൾ എന്നാന്ന് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ പോലെ ചുട്ട് ചുട്ട് നമ്മൾ ഏത് രീതിയിൽ ചുടാ സോഫ്റ്റായിട്ട് കിട്ടാൻ, അങ്ങനെ കുറച്ച് കൂട്ട് ആ കൂട്ട് ലൂസാക്കിയാൽ എങ്ങനെയാവും, കട്ടിയാക്കിയാൽ എങ്ങനെയാവും.
കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ
പിന്നെ എണ്ണ കുടിക്കുമെന്ന് വിചാരിച്ചിട്ട് അധികമാളും എണ്ണ വെളിച്ചെണ്ണ കുടി വെളിച്ചെണ്ണ വലിച്ചെടുക്കുന്നതുകൊണ്ട് കട്ടിയിൽ ചുടും.
മേടിച്ചെടുക്കുക.
അപ്പോൾ അതിൽ എണ്ണ അങ്ങനെ പിടിക്കൂല. അങ്ങനെയെല്ലാം കുറേ നമ്മൾ നോക്കുമല്ലോ.
അങ്ങ നിങ്ങളതായ കുറേ ടെക്നിക്സ് ഉണ്ടാവില്ലേ?
ആ നമ്മളതായ ടെക്നിക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങനെ ആക്കിയതാണ്.
ഇതിപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം എന്ന് പറയുമ്പോൾ ഈ കറുത്ത കളറിൽ അല്ലെങ്കിൽ ഒരു റെഡ് കളറുള്ളതിന് ഉണ്ണിയപ്പം, നമ്മളെ കാര്യപ്പം എന്നൊക്കെ പറയും.
ആ ആ
നിങ്ങൾ ഇവിടെ കാര്യപ്പം എന്ന് പറയാറുണ്ടോ?
ആ കാര്യപ്പം എന്ന് പറയലുണ്ട്.
ആ,
നമ്മളെ അധികം അങ്ങനെ തന്നെയാണ് നമ്മളെ ഇടയിൽ അറിയപ്പെടുന്നത്.
കാര്യപ്പം എന്നാണ് പൊതുവെ കണ്ണൂർ പറയുന്ന ഭാഷ. പിന്നെ പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ ഉണ്ണിയപ്പം ആവുന്നത്.
അതെ,
അതിൻ്റെ കൂടെ നമ്മളൊരു വെള്ള സംഭവമില്ലേ, അതിന് എന്താ അതിൻ്റെ യഥാർത്ഥ പേരെന്താണ് ആ സാധനത്തിൻ്റെ?
വെള്ള ആ ആ ആ അത് കണ്ണൂരപ്പം എന്ന് പറയും.
അതിപ്പോ ഞാൻ കേട്ടതാണ് കണ്ണൂരപ്പം.
കണ്ണൂരപ്പം, ആ കണ്ണൂരപ്പം.
പക്ഷെ അതിന് വേറെ മുട്ടപ്പം മുട്ടപ്പം എന്ന് പറയുമല്ലോ നമ്മള്.
ഇല്ല ഇല്ല, അത് മ പഞ്ചസാര ഇല്ലല്ലേ, അതിന് വെള്ളക്കാര, നമ്മൾ വെള്ളക്കാരാന്ന് പറയും.
അതെ, വെള്ള വെള്ളക്കാ ആ അതെ, കാര്യപ്പത്തിന്റെ വെള്ളക്കാരാന്ന് പറയുന്നത്.
വെള്ളക്കാര, ആ വെള്ളക്കാരാന്നും പറയും. പിന്നെ ഇതന്നെ കണ്ണൂരപ്പം. കണ്ണൂരപ്പം എന്ന് കണ്ണൂർ കുറച്ച് ടൗണിലോട്ട് അറിയപ്പെടുന്നതാണ്.
ആ,
നമ്മൾ ഇവിടുന്ന്
ഇതിപ്പോ ഏ- ഏതിനാണ് കൂടുതൽ ഡിമാൻഡ് വരുന്നത്?
അധികം ഈ ഉണ്ണിയപ്പത്തിന് തന്നെയാണ്. വെള്ളക്കാര വാങ്ങുന്നവരുണ്ട്, പക്ഷെ അതെല്ലാം കുറച്ച് ആൾക്കാർ.
ഉണ്ണിയപ്പത്തിന് തന്നെ.
പഞ്ചസാര ഉപയോഗിച്ചുകൂടാന്നെല്ലാം അങ്ങനെ പറയുന്നവര് വെള്ള ആ ഷുഗറിലെല്ലാം.
അതെ അതെ, ഷുഗർ ഉള്ള ആൾക്കാരൊക്കെ. ഈ ഉണ്ണിയപ്പത്തിന്റെ പിന്നെ നിങ്ങൾ കേരളത്തിന് പുറത്തേക്ക് എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? സെയിൽ ചെയ്തിട്ടുണ്ടോ?
ആ ആ പോകുന്നവർ ബാംഗ്ലൂർ ഗൾഫിലെല്ലാം പോകുന്നവർ അധികം കൊണ്ടുപോകും.
അല്ല, അങ്ങനെ കൊണ്ടുവന്നത്
അങ്ങനെ ഒരുപാടൊന്നുമില്ല, രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ അങ്ങനെയെല്ലാം കൊണ്ടുപോകും.
ഷോപ്പിലേക്ക് കൊടുക്കുന്നുണ്ടോ?
ഷോപ്പിൽ നമ്മളെ പാക്കോസിൽ വെക്കലുണ്ട്.
ആ
പിന്നെ അവിടെ പ്രഭാ ഹോട്ടലില്ലേ ടൗണിൽ തന്നെ, കണ്ണൂർ ടൗണിൽ ബസ് സ്റ്റാൻഡിൽ അവിടെ കൊടുക്കലുണ്ട്.
ആ ഒന്ന് അങ്ങനെ ഒക്കെ ഉണ്ട്.
പിന്നെ മിൽമേൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഡെയിലി എത്തിക്കണ്ടേ, ജോലിക്കും കൂടി പോകുന്നതായതുകൊണ്ട്.
ആ, അത് ദ- ദിവസം പിന്നെ കൊടുക്കണല്ലേ?
ആ ആ അവിടെ പിന്നെ ഒരു ഒണ്ടേൻ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരാൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്.
ആ,
അവർ ഹോട്ടലിലേക്ക് വേണ്ടിയിട്ടല്ല, അവർ പേഴ്സണലി അല്ല പാർട്ടിക്കെല്ലാം ഉപയോഗിക്കാനുണ്ട്.
പേഴ്സണലി. ഇതിപ്പോ എങ്ങനെയാ പാക്കറ്റിന് പ്രൈസ് വരുന്നത്? എങ്ങനെ ഒരു ക- എത്ര കിലോ ഉണ്ടാവും പാക്കറ്റ്?
പാക്കറ്റ് ഒരു ഒരു കിലോ ആണെങ്കിൽ ഒരു കിലോൻ്റെ പാക്കറ്റ് ആക്കി കൊടുക്കും. ഇരുന്നൂറ്റി അമ്പതാണ് അധികം. നമ്മൾ ഓണച്ചന്തക്കെല്ലാം കുടുംബശ്രീ ചന്തൊക്കെ വെക്കും.
ഷോപ്പിലെല്ലാം ആ ചന്തക്കൊക്കെ വെക്കുമ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റി. അപ്പോൾ അത് അതിൻ്റെ ഒരു പാക്കറ്റ് പാക്കറ്റ് ഇരുന്നൂറ്റി അമ്പത് പാക്കറ്റ് എത്ര വില വരും അതിന്?
ആ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ പാക്കറ്റ്. ആ അതിന് എഴുപതാണ് ഇപ്പോൾ വെളിച്ചെണ്ണേൻ്റെ വില അനുസരിച്ചിട്ട്.
ഇത്
അല്ലാണ്ട് അമ്പത് രൂപ ഇടല്. ഇപ്പോൾ വെളിച്ചെണ്ണ കൂടിയ പിന്നെ ആ കൂട്ടും.
വെളിച്ചെണ്ണേൻ്റെ വില കൂടുമ്പം ഇതിൻ്റെ പ്രൈസ് കൂടും കുറയും.
ആ ആ വെളിച്ചെണ്ണ ആവശ്യമല്ല, ഇതിലുണ്ട് മുങ്ങിയെടുക്കണ്ട ഇത്.
അങ്ങനെയാണ്. ആ ആ. അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ കിലോക്ക് കൊടുക്കുമ്പം പിന്നെ എങ്ങനെ റേറ്റ് വരും വെളിച്ചെണ്ണേൻ്റെ ഇത് നോക്കിയിട്ട് തന്നെ?
വെളിച്ചെണ്ണേൻ്റെ കൂടുതൽ എടുക്കുന്നവരോട് കുറച്ച് കുറക്കും. കണ്ണൂർ നമ്മളെ ഒന്നിച്ചെല്ലാം ഉള്ളവർ പറയും മുന്നൂറ്റി ഇരുപതിനാണ് മുന്നൂറിനാണ് കൊടുക്കലെന്നുള്ളത്. മുന്നൂറിന് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത് അങ്ങനെയെല്ലാം കൊടുക്കും. കൂടുതൽ വാങ്ങുമ്പോൾ കുറച്ച് പത്ത് രൂപ. അപ്പോൾ ഒരു ഇരുപത് കിലോ മുപ്പത് കിലോ ആകുമ്പോൾ എനിക്ക് നല്ലോണം കുറയും. അതായിരിക്കും കിട്ടുന്ന ലാഭം. പാം ഓയിലാണോ വെളിച്ചെണ്ണയാണോ?
ഓയില് അന്നത്തെ ദിവസം പ്രശ്നം തോന്നൂല.
ആ അതെ, ആ അന്നത്തെ ചുട്ടപാടെ പ്രശ്നം തോന്നില്ല.
അതാ തോന്നും.
പിറ്റേ ദിവസം എന്തായാലും അഞ്ച് ദിവസം നിൽക്കൂല.
ഒന്ന് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അത് ടേസ്റ്റ് മാറി ഹാർഡാവും, പൊടിഞ്ഞു പോകും അല്ലേ?
കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റും ഇങ്ങനെ പൊടിഞ്ഞു. ആ അങ്ങനെയുള്ള.
അതാ നമുക്കിപ്പോൾ ഷോപ്പിൽ നിന്നെല്ലാം കിട്ടുന്ന ചില ഉണ്ണിയപ്പം വാങ്ങിച്ച വീട്ടിൽ കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് പൊടിഞ്ഞു പോകും.
അതെ അതെ
അല്ലെങ്കിൽ ആ ടേസ്റ്റ് അത് അതായിരിക്കുമല്ലോ റീസൺ.
അതെ, അതാണ് അവർ ചുടുന്നവർ ഡെയിലി ചുടുന്നുണ്ടല്ലോ.
ഞാൻ
അപ്പോൾ ഡെയിലി ഡെയിലി വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അവർക്കും പ്രശ്നമില്ല, വാങ്ങുന്നവർക്കും വില കുറഞ്ഞ് കിട്ടി.
ഇതും പ്രശ്നമില്ല. അതെ അതെ.
പക്ഷെ ഞാൻ എന്തായാലും പാം ഓയിൽ ചുടലുമില്ല. കുറ അതെ, എന്തായാലും ആ
അല്ല, അപ്പം അതിൻ്റെ ഒരു ക്വാളിറ്റി എന്തായാലും നിങ്ങളെ പ്രൊഡക്റ്റിനുണ്ട്.
ഇതിപ്പോ പിന്നെ എത്ര സമയം എടുക്കും? ഒരുപാട് സമയം എടുക്കും ഇത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്?
ഞാൻ ജോലിക്ക് പോയി വന്നിട്ട് രാത്രി രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി, എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് പതിനൊന്ന് മണിയാകുമ്പം കൂട്ടെല്ലാം കൂട്ടി വെച്ച് ഒരു അഞ്ച് മണിക്ക് എണീച്ചിട്ട് വലിയ ഇതാണ്, ഒരു മുപ്പത്താറ് കുഴിയുള്ള കാര്യം. അതിൽ എന്തായാലും ഒരു പത്ത് കിലോ ചുടണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മതി എനക്ക്.
രണ്ട് മണിക്കൂർ മതിയല്ലേ?
വേറെ അത് ശീലമായോണ്ട് എക്സ്പീരിയൻസ്.
വേറെ എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ ഡെന്റൽ ക്ലിനിക്കിൽ അസിസ്റ്റൻ്റായിട്ട് പതിനെട്ട് വർഷമായി ജോലി ചെയ്യുന്നു.
അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇത് ഇതിപ്പോ ഇപ്പൊ എപ്പോഴാ ചെയ്യ?
ആ അതെ,
ഇപ്പൊ ഡെയിലി വന്നിട്ട് രാത്രി ചെയ്യാം?
ഡെയിലി രാത്രി ആ ഓർഡർ ഉണ്ടെങ്കിൽ ആ പിന്നെ പകൽ രാവിലെ അരിയെല്ലാം പൊടിക്കാൻ മില്ലിൽ ഏൽപ്പിച്ചിട്ട് പോവും.
ഓർഡർ ഉണ്ടെങ്കിൽ രാത്രി മിക്സ് ആക്കും, എന്നിട്ട് രാവിലെ പൊരിക്കും.
ഒരു പൊടിച്ച് വെക്കും, വൈകുന്നേരം വന്നിട്ട് എല്ലാം റെഡിയാക്കും.
അല്ല, ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇങ്ങനെ എത്ര സമയം വെക്കണം, കുഴച്ച് വെക്കണം, അങ്ങനെ ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. രാത്രി ആ രാത്രി ഇതാക്കി കൂട്ട് മിക്സ് ചെയ്ത പാടും ചൂടാ. പക്ഷേ ഈ അരി കുതിർന്ന് കുറച്ച് സെറ്റായാലും കുറച്ച് സമയം വെച്ചാൽ നല്ല തന്നെ.
സെറ്റ് ആവാൻ വേണ്ടിയിട്ട്
രാത്രി ചൂടെല്ലാം ഒന്നിച്ച് നടക്കുമല്ലോ, ഒരാൾ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാടുണ്ടെങ്കിൽ അടുത്ത വീട്ടിലെ രണ്ടാളെ കൂട്ടും, അല്ലെങ്കിൽ എൻ്റെ ചേച്ചിയെല്ലാം വരും. അങ്ങനെ
ഒരുപാട് എന്ന് പറയുമ്പോൾ ഒരു പത്ത് ഇരുപത് കിലോ മുപ്പത് നാൽപ്പത് കിലോ
ഒരു മുപ്പത് നാൽപ്പതെല്ലാം ചുടും. ഇരുപത് ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ വരെ ഞാൻ ഒറ്റയ്ക്ക് ചുടും.
ഇവിടുന്നാക്കും. അതിൽ കൂടുതൽ ഇപ്പോൾ ഒരു അറുപത് എഴുപത് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരാൾ കൂടി വേണ്ടി വരും.
അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഉണ്ടെങ്കിൽ ആ രണ്ടാൾ രണ്ടാളെയും മൂന്നാളെല്ലാം കൂട്ടും. പക്ഷെ വിഷുവിന് തീരൂല. രാവിലെ ഞാൻ തലേന്ന് ഫുള്ള് കൂട്ട് വലിയ പാത്രം നിറച്ചും കുറേ കൂട്ടുണ്ടാക്കി വെച്ച് രാവിലെ ആറു മണിക്ക് ചുട്ടാ പിറ്റേന്ന് ആറു മണി വരെയും ചുടല.
ആ അല്ല, വിഷു
ഭക്ഷണമെല്ലാം ചേച്ചി അമ്മ ആടെ കൊണ്ടിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് അങ്ങനെയാ.
അത് അപ്പം വിഷുവിന് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം വിഷുവിന് ആൾക്കാർ പലരും സ്വന്തം വീട്ടിൽ നിന്ന് അല്ല ചെയ്യാറുണ്ടായത്, ഇപ്പം ഇങ്ങനെ വാങ്ങിക്കുന്ന ഇതാണല്ലേ ആൾക്കാർ?
അതെ, അല്ല എല്ലാരും വാങ്ങിക്കൽ തന്നെയാണ് ഒരു കിലോ.
ഇപ്പം എല്ലാവരും വാങ്ങിക്കലാണ്.
ഉം. അതിന് അതിനാ നമുക്ക് കുറച്ച് മെനക്കെടാൻ ഭയങ്കര ഇതിന് പണിയുണ്ട്.
ആ ഇതാവുമ്പോൾ ഒരു വീട്ടിലേക്ക് എത്ര ഏകദേശം ഒരു ക്വാണ്ടിറ്റി പിന്നെ വിഷുവിന് സമയത്ത് എടുക്കും?
കുറച്ച് കുറച്ച് അരി എടുത്ത്
ഒരു ഒന്ന് രണ്ട് കിലോ അല്ല മതിയാവില്ലേ?
വിഷുവിനൊരു ഒരു ആ ഒരു ഒരു കിലോനെല്ലാം വാങ്ങും. പിന്നെ മുസ്ലിം ഫ്രണ്ട്സിനെല്ലാം കൊടുക്കണമെങ്കിൽ അവർ ഒരു കിലോ രണ്ട് കിലോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നാല് കിലോ അഞ്ച് കിലോ എല്ലാം വാങ്ങുന്നവരുണ്ട്.
ആ അപ്പം പുറത്തുള്ളവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കിലോ അവർക്ക് ഈ സാ അതിൻ്റെ കൂടെ ഇനി വിഷുവിൻ്റെ തിരക്കിനിടയ്ക്ക് ഇതിനും കൂടി മെനക്കെടണ്ടല്ലോ.
ആ ഇത് മെനക്കെടാൻ പണിയാ, സമയമെടുക്കും. അറിയാതെ വരാന്ന് നല്ല പണിയാണ്, കുറേ ടൈം. പിന്നെ അതുപോലെ ആയി കിട്ടൂല.
ആ അതെ അതെ.
കൂട്ടാക്കി കിട്ടിയാൽ ചുടുമ്പോൾ ഉണ്ണിയപ്പം ആയി വരൂല ചില ആൾക്ക്.
മെയിനായിട്ട് ഉണ്ണിയപ്പം തന്നെയല്ലേ വിഷുവിന് സമയത്ത് സെയിലാവുന്നത്?
ആ വിഷുവിന് ആ
ആ ചെറിയൊരു സാധനമല്ലേ എൻ്റെ കൂടെ ചെറിയൊരു അപ്പം.
ആ അത്
ഇവിടെയൊക്കെ എൻ്റെ ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മാൻ്റെ നാട്ടിലൊക്കെ അന്നേരം ഈ സാധനം കൊണ്ടുവരും ചെറുത്, അത് ഭയങ്കര ഡിമാൻഡാണ് ആ സാധനം.
അതെ അതെ അതെ
പക്ഷേ എൻ്റെ നാട്ടിലെ, എൻ്റെ നാട് പയ്യന്നൂരാണ്. പക്ഷെ പയ്യന്നൂർ അവിടെ ഒന്നും ഇതിനത്ര ഉൺ ആ അടക്കാ തുടങ്ങിയ അതന്നെ സാധനം.
അതെ അടക്കാച്ചുണങ്ങാന്ന് പറയും. ആ ആ അതെല്ലാം അതൊന്നും ചുടാൻ നിക്കലില്ല.
പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു
ഇതിനെന്നെ കൊടുക്കാൻ പറ്റുന്നില്ല. എല്ലാരും വന്നിട്ട് ഇങ്ങനെ പാത്രം അയ്യോ പാക്കറ്റ് ചെയ്യാൻ കഴിയില്ല. പതക്കുന്ന അടുപ്പത്തുനിന്ന് ഇടുന്ന തന്നെ പാത്രം എടുത്തിട്ട് വന്ന് നിൽക്കും.
പാത്രത്തിൽ
പാത്രം എടുത്തിട്ട് ഇവിടെ ഇരിക്കും. എനക്ക് മടിയാവുന്ന ചെയ്യണ്ട. അടുപ്പന്ന് എണ്ണ ഊറ്റാൻ സമയമില്ല ചുടുന്നേന ആൾക്കാർ.
അത് ചു- കുറച്ചെങ്കിലും ചൂട് തന്നെയല്ലേ തൂക്കാൻ പോലും കഴിയില്ല, അങ്ങനെ ഡിമാൻഡാണ് വിഷുവിൻ്റെ സമയത്ത്.
വിഷുവിൻ്റെ സമയത്തല്ലേ? വേറെ ഇപ്പോൾ കൊറിയർ അയച്ചു കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും?
ആ, അങ്ങനെ കൊറിയറായിട്ടില്ല, ബസ്സിന് തന്നെ ഇത് ഇത്
നമുക്കിതിപ്പോൾ കൊറിയർ അയക്കാന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഉണ്ണിയപ്പത്തിൻ്റെ കഥ കേട്ട് ഉണ്ണിയപ്പം തിന്നാനൊരു ആഗ്രഹം വന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ ഗൾഫിലേക്ക് അയക്കാനോ എന്തെങ്കിലും, ഇപ്പോൾ ഉദാഹരണത്തിന് വീഡിയോ കാണുന്നവർ ചിലപ്പോൾ എറണാകുളമുള്ളവരായിരിക്കും, ചിലപ്പോൾ ബാംഗ്ലൂരിലുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിത് അയച്ചു കൊടുത്താൽ എത്ര ദിവസം നല്ല പാക്ക് ചെയ്ത് അയച്ചാൽ നമുക്ക് അവിടെ എത്തുന്നവരെ സോഫ്റ്റായിട്ട് നിൽക്കും?
ഏഴ് ദിവസം, ഒരാഴ്ച എന്തായാലും ഒന്നും മാറ്റം വരില്ല.
ഒരാഴ്ച വരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഒരാഴ്ച ഉം പ്രശ്നം.
അപ്പോൾ നമുക്കിപ്പോൾ കേരളത്തിന് ഇൻസൈഡ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം മതി, മാക്സിമം രണ്ട് ദിവസം.
അതെ അതെ
രണ്ട് ദിവസം വരെ ആകുമ്പോൾ സേഫ് ആയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റോട് കൂടി ഒന്ന് തിന്നാൻ പറ്റുമല്ലേ?
അതെ, ഒരാഴ്ച ഒന്നും ആവില്ല. പിന്നെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ മോശമാവുന്ന ഇതൊന്നുമില്ല. അതിനപ്പുറം ആ എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ചയെല്ലാം നമ്മൾ ഇവിടുന്ന് കഴിക്കലുണ്ട്.
ഞാൻ അങ്ങനെ എക്സ്പയർ നോക്കിയിട്ടുണ്ട് എത്ര ദിവസം നിൽക്കും.
പക്ഷെ അത് ഈർപ്പം തട്ടാണ്ട് വെച്ചാൽ
രണ്ടാഴ്ച. നമ്മളിപ്പോൾ കവറിൽ എക്സ്പയറി ഡേറ്റ് കൊടുക്കലുണ്ടാവും ഒരാഴ്ച എക്സ്പയറി ഡേറ്റ്.
ആ ഞാൻ ഒരാഴ്ച എഴുതല്, ഏഴ് ഏഴ് ഡേയ്സ്ന്ന് എഴുതും.
പിന്നെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ നമ്മളെ ഈ പദ്ധതി P M E G P അല്ലെങ്കിൽ ധനസഹായത്തിൻ്റെ പദ്ധതികളുണ്ട് ഗവൺമെൻറ്, അത് ഏതെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നോ?
ആ ആ അത് കിട്ടീന്. P M P M E G പിൻ്റെ തന്നെ കിട്ടി.
ഏത് ഏത് ലോൺ എടുത്ത്? P M E G P എടുത്ത്
അത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ലോൺ എടുത്തിട്ട് തൊണ്ണൂറ് സബ്സിഡി കിട്ടി. തൊണ്ണൂറായിരം. ആ ആ കിട്ടി.
തൊണ്ണൂറായിരം സബ്സിഡി കിട്ടി, അത്രയും കിട്ടിയിരുന്നല്ലേ?
ആ ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത് ഇപ്പൊ പ്ര- ഇത് ത്രാസ് പാത്രങ്ങളെല്ലാം വാങ്ങിയിട്ട് ബില്ല് ഉം എല്ലാം പഞ്ചായത്തിൽ കൊടുത്തിട്ട് ഒരു ലക്ഷത്തി ഇരുപത്.
അത് പക്ഷേ P M E G P ആയിരിക്കില്ല, വേറെ ഏതോ സ്കീമാണെന്ന് തോന്നുന്നു.
പി എം
പി എം ഇ ജി പിയിൽ അത്ര ഇല്ല, തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് മറ്റേ ഉള്ളൂ.
പിന്നെ
വേറെ ഏതോ സ്കീം ഉണ്ടായിരുന്നു അതിന്.
തൊണ്ണൂറ് എന്നാ കുടുംബശ്രീൻ്റെ കുടുംബശ്രീൻ്റെ
ചിലപ്പോൾ കുടുംബശ്രീൻ്റെ സ്കീമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രണ്ടെണ്ണത്തിൽ പെടുത്തിയിട്ടുണ്ടാവും.
ഏതാന്ന് ഓർമ്മയില്ല.
ആയിരിക്കും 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 എനിക്ക് തോന്നുന്നു.
അതെ.
കാരണം പി എം ഇ ജി പിയിൽ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് ശതമാനവും മറ്റേത് ഇരുപത്തഞ്ച് ശതമാനവും മറ്റോ ആണ്.
അല്ല, ആ അതെ അതെ, P M E G P അല്ലാന്ന് തോന്നുന്നു. ആ
കുടുംബശ്രീന്ന് നേരത്തെ തന്നെയല്ലേ അത്?
ആ കുടുംബശ്രീ കുടുംബശ്രീൻ്റെ
ഞാൻ ആ അങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഒരു പദ്ധതിയുണ്ട്, ചെറിയ എമൗണ്ട്, ഒരു ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തിൻ്റെ ഉള്ളിലൊക്കെയുള്ള എമൗണ്ട് ആണെങ്കിൽ ഇതുപോലെ
ആ ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് അത്, അതിൽ തൊണ്ണൂറ്.
അത് അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം വരെ കിട്ടുന്ന അല്ലേ?
ആ അതെ അതെ, അത് അത് കൂടുതൽ ആളുണ്ടെങ്കിൽ പത്ത് ലക്ഷം മൂന്ന് ലക്ഷം സബ്സിഡി അങ്ങനെയെല്ലാം പറയുന്ന കേട്ടിട്ടുണ്ട്.
അങ്ങനെയല്ലേ? ആ അത് തന്നെ അത് തന്നെ. അത് നമ്മൾ ആ വെളുത്തുള്ളീൻ്റെ അവരാണോ എന്നറിയില്ല, ആരോ ഒരാളെന്ന് പറയുന്നുണ്ടായിരുന്നു അവർക്ക് ഇത്രയും സബ്സിഡി കിട്ടിയെന്നുള്ളത്.
പക്ഷെ ആ അതെ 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 അതെ.
മി- ഇതിന് കാര്യമായിട്ട് മിഷനറി ഒന്നും വേണ്ട, പാക്കിങ്ങിന് മിഷനറി ഉണ്ടോ?
ഫിഷ് ആ അതുണ്ട്, സീലാണ്, സീലുണ്ട്.
ആ സീന്
പിന്നെ തേങ്ങ ചിരണ്ടുന്ന മെഷീനുണ്ട്.
ആ തേങ്ങ ചിരണ്ടുന്ന മെഷീൻ ഉണ്ടല്ലേ?
ഉം, ആ പിന്നെ ഇത് സീല് സീലിങ് സീല് ആ ആ അത്
സീലർ, പ്രൈസ് സീലർ അതല്ലേ? തേങ്ങ ചിരണ്ടുന്നതിനെല്ലാം കുറേ പൈസ ഉണ്ടാവും.
അത് അത് രണ്ടായിരത്തി എഴുന്നൂറിന് വാങ്ങിയതാണ് തേങ്ങ ചിരണ്ടുന്ന മെഷീൻ മാത്രം.
ചെറിയതല്ലേ?
ആ ആ
ആ ഓക്കെ ഓക്കെ, ഞാൻ കണ്ടു.
ഞാൻ പക്ഷേ വലിയ മെഷീൻ കണ്ടിട്ടുണ്ട്.
അതിന്
ഞാൻ ഒരു ഒന്നര ലക്ഷം റുപ്യൻ്റെ ഒരു ലക്ഷം റുപ്യൻ്റെ ഞാൻ ഏതോ സ്ഥലത്ത്
അല്ല ഇല്ല, അതൊന്നുമല്ല. ഇത് തേങ്ങ നമുക്ക് അരിയുണ്ടി റവയുണ്ടിയെല്ലാം ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മരുന്നുണ്ടാക്കലുണ്ട്, കർക്കിടക മരുന്ന്.
മറ്റേ ആ
ആ സമയത്ത് ഒരുപാട് തേങ്ങ ചിരണ്ടണ്ടേ.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് ഇതിപ്പം ഈ ഉണ്ണിയപ്പത്തിന് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന സാധനം ഏതാ? ഉണ്ണിയപ്പമാണോ?
ഉണ്ണിയപ്പം തന്നെ
ഉണ്ണിയപ്പം എത്ര വർഷമായി ഉണ്ണിയപ്പം ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷം, ഒരു പത്ത് വർഷമെല്ലായി. അന്നേരം എന്ന് പറഞ്ഞാൽ കച്ചവട ആ അന്നേരം എന്ന് പറഞ്ഞാൽ പൈസക്ക് എന്നില്ല, അവർ അരി പൊടിച്ചിട്ടെല്ലാം തന്നാ ചുട്ട് തരുമോന്ന് ചോദിച്ചിട്ട് ഞാനങ്ങനെ ചുട്ട് കൊടുക്കും.
ഒരു കച്ചവടം എന്നുള്ള രീതിയിൽ സെയിൽസിലേക്ക്.
വിഷുവിൻ്റെ സമയത്ത് കുറേ ആൾ പറയും ഞാൻ അരി പൊടിച്ച് തരാം, പിന്നെ നനക്കും കൂടി കുറച്ച് ചുട്ടോ, കുറച്ച് വെളിച്ചെണ്ണ വാങ്ങിത്തരാം. അങ്ങനെ നമ്മൾ പൈസക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ആ അങ്ങനെയാണ്.
പിന്നെ നമ്മൾ ഫെസ്റ്റ് വന്നപ്പോഴാണ് പിന്നെ ഇതൊരു ആ, സാധ്യത മനസ്സിലായിട്ട് ബിസിനസ്സിലേക്ക് വന്നല്ലേ?
അതെ അതെ, ആ അങ്ങനെയാണ് കണ്ണൂരെല്ലാം.
കൊടുക്കാൻ
അല്ലാണ്ട് വിഷുവിൻ്റെ ടൈം എന്തെങ്കിലും ആവശ്യത്തിന് ഇവർ ചുട്ട് തന്നാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം ഒരു ബേക്കറിയിൽ, പാപ്പിനിശ്ശേരി ബേക്കറിയിലെല്ലാം കൊടുക്കലുണ്ടായി.
സ്വരലക്ഷ്മി മോളെ വരെ മോളെ കുട്ടി സ്വരലക്ഷ്മി ഫുഡ് പ്രൊഡക്റ്റ് എന്നല്ലേ പേര്?
മോളെ കുട്ടിയാണ്. അതെ അതെ.
അപ്പം ഇതാണ് നമ്മുടെ വസന്തയുടെ കഥ. അതായത് വസന്ത ചേച്ചി എന്നാണ് വിളിക്കുക, ആളുടെ സ്റ്റോറി. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പിന്നെ മൂപ്പര് ഉണ്ണിയപ്പം ഭയങ്കര ഫേമസ് ആണ്. നമ്മൾ ടേസ്റ്റ് ഓഫ് കണ്ണൂർ പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, ഫുഡ് പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഫുഡിൻ്റെ സംരംഭം ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടായ്മയാണ്. അപ്പോൾ അതിൽ സ്ഥിരമായിട്ട് നമ്മൾ ഈ പ്രോഗ്രാംസിനൊക്കെ മൂപ്പരുടെ അടുത്ത് നിന്നാണ് വാങ്ങിക്കുക. എനിക്ക് ഇത്ര അറിയുന്നത് അതുകൊണ്ടാണ്, ഞാൻ എപ്പോഴും കഴിക്കുന്നതായതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ആളുടെ നമ്പർ ഞാൻ കൊടുക്കാം. എന്നിട്ടൊന്ന് സാമ്പിൾ പരീക്ഷിച്ച് വെക്കും. മൂപ്പര് കൊറിയർ അയച്ചു തരും. അല്ലെ കൊറിയർ അയക്കാൻ പറ്റില്ലേ?
ആ കൊറിയർ ഷിറാസ് സാറിന് നമ്മൾ ടേസ്റ്റ് ഓഫ് കണ്ണൂർ വന്ന പിന്നെയല്ലേ എല്ലാ അധികം ആളും കണ്ണൂർ ടൗണിൽ ഇതായത്.
കൊറിയർ അയച്ച് അതെ അതെ
അപ്പോൾ പിന്നെ ഷിറാസ് സാറിന് തിരുവനന്തപുരത്തേക്ക് ബസ്, മറ്റേ ടൂറിസ്റ്റ് ബസ്സിന് കൊടുത്തു വിടും.
ബസ്സിനയക്കാം.
മറ്റേ കൽപ്പക അവിടെ കൊണ്ടുപോയിട്ട് അവർ ബസ്സിനെ ഏൽപ്പിച്ചിട്ട് തിരുവനന്തപുരത്തേക്ക് കൊടുത്തു വിടലുണ്ട്.
ആ ആ അപ്പോൾ ഷിറാസ് സാർ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയുടെ വ്യവസായ വകുപ്പിലെ ജി എം ആണ്. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിലും നമ്മുടെ കൂടെയൊക്കെ എല്ലാ പ്രവർത്തനത്തിനും ഏഹ്, കൂടെ നിന്ന പ്രവർത്തിച്ച ഒരാളാണ് ഷിറാസ് സാർ. അതാണ് ഷിറാസ് സാറിന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അതുകൊണ്ടാണ് മൂപ്പരാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും എല്ലാത്തിനും അതെ ഇതുപോലെ ഒരുപാട് ആൾക്കാരുടെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളാണ് സാർ.
ഷിറാസ് സാറ് പ്രശസ്തി നമ്മുടെ അന്നെ ഇവിടെ എത്തിച്ചത് ഷിറാസ് സാറാണ്.
ഇപ്പോൾ സാറ് തിരുവനന്തപുരത്താണ്. സാറിന് തിരുവനന്തപുരത്തേക്ക് അയക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഇത്രയാണ് ആഹ്, ആളുടെ ഒരു സ്റ്റോറി. ഇനി അടുത്ത ഒരാളെ ആരെങ്കിലും ഒരാളെ കൂടി പരിചയപ്പെടുത്തുന്ന ഇത് സീരീസാണ്. അതായത് പലരെയും ഇതുപോലെ അറിയപ്പെടാത്ത, ഏഹ്, നമ്മളെ ഇടയ്ക്ക് മാത്രം അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ പ്രൊഡക്റ്റൊക്കെ കിടിലം പ്രൊഡക്റ്റാണ്. അപ്പം അങ്ങനെയുള്ളവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ സീരീസ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ആ, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഇതെങ്ങനെയുണ്ട്, ഇനി എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താനുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.